നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ BV380 കോഴികളുടെ ഫാമാണ്. ഏകദേശം 4000 കോഴികളാണ് ഈ ഫാമിൽ നിലവിലുള്ളത്. വാക്സിനേഷൻ മൊത്തം കഴിഞ്ഞ കോഴികളാണ്. അതുപോലെ തന്നെ ചുണ്ടും കരിച്ചതാണ്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തേക്കും ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യുന്നതാണ്. മുട്ടയുടെ ആവശ്യത്തിന് വേണ്ടിയാണ് BV380 കോഴികളെ സപ്ലൈ ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഉൽപ്പാദനമുള്ള കോഴികളാണ് BV380. നാടൻ രീതിയിലുള്ള ബ്രൗൺ മുട്ടയാണ് BV380-ൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. പല പ്രായത്തിലുള്ള കോഴികൾ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഏകദേശം 11ഓളം ഫാമാണ് നിലവിൽ ഞങ്ങൾക്കുള്ളത്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വാക്സിനേഷനും അതുപോലെ തന്നെ മെഡിസിനും എല്ലാം കൃത്യമായി കൊടുത്തതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യാറുള്ളത്. അത്യുൽപാദന ശേഷിയുള്ള ഇനമാണ് BV380. മുട്ടയ്ക്കായിട്ട് ഏതൊരു കാലാവസ്ഥയും വളർത്താൻ പറ്റിയ കോഴികളാണ് BV380 കോഴികൾ. കേരളത്തിലും അന്യ സംസ്ഥാനങ്ങളിലും ഞങ്ങൾക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ വർക്കും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. BV380യുടെ ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്യാറുണ്ട്. ഹൈടെക് കേജിലാണ് ഞങ്ങൾ കൂടുതൽ ഫാമുകൾ ചെയ്ത് നൽകുന്നത്. ഹൈടെക് കേജുകൾ വളർത്തുകയാണെങ്കിൽ മാത്രമേ കൂടുതലായിട്ട് ഉൽപ്പാദനം നമുക്ക് ഈ കോഴികളിൽ നിന്ന് ലഭിക്കത്തുള്ളൂ. മറ്റ് രീതിയിൽ വളർത്തുകയാണെങ്കിൽ മുട്ടകൾ കൃത്യമായി കിട്ടത്തില്ല. നമുക്ക് പല രീതിയിലുള്ള മുട്ടകൾ ഡാമേജ് ഉണ്ടാകും. അതുപോലെ തന്നെ ഫീഡും വെള്ളവും എല്ലാം പ്രോപ്പറായിട്ട് നമുക്ക് ഇതിന് കിട്ടാതിരിക്കും. അപ്പോൾ മുട്ടയിലത് മുട്ട കുറയാറുണ്ട്. 320 മുട്ടയാണ് ഒരു വർഷം നമുക്ക് ഈ കോഴികളിൽ നിന്ന് ലഭിക്കുന്നത്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾക്ക് ഡെലിവറി ഉണ്ട്. ഹൈവേ സൈഡിലും ഡെലിവറി ഉണ്ട്. ഹോം ഡെലിവറിയും അവൈലബിൾ ആണ്. ഹോം ഡെലിവറി ചെയ്യുമ്പോൾ കിലോമീറ്ററിനാണ് ചാർജ് വരുന്നത്. ഹൈവേ സൈഡിൽ ഡെലിവറി ചെയ്യുമ്പോൾ മിനിമം 10 പീസിന് 300 രൂപ ഡെലിവറി ചാർജ് എക്സ്ട്രയാകും. ആവശ്യക്കാർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. PANDALAM FARMING SOLUTION, Pandalam. Phone number 8289812614. അതേപോലെ തന്നെ പോൾട്രി സംബന്ധമായ എല്ലാ കൺസ്ട്രക്ഷൻ വർക്കുകളും സർവീസുകളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ബ്രോയിലർ എ ഗ്രേഡ് കോഴിക്കുഞ്ഞുങ്ങൾ ഡെയിലി ബേസിൽ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ എത്തിച്ചു നൽകുന്നതാണ്. Thank you.